jamaat-e-Islami എന്ന സംഘടനയെക്കുറിച്ച് വലിയ നോളേജ് അധികം പേർക്കില്ല. കാരണം ഒരു മുസ്ലിം സംഘടനയാണ്, അതിനേക്കാൾ ഉപരി അതിനെന്താണ് പ്രാധാന്യമെന്ന് ചിന്തിക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളത്. മാധ്യമം പത്രം നടത്തുന്നത് അവരാണ്, അതുകൂടാതെ മീഡിയ വൺ അവരുടെ കീഴിലുള്ള ഒരു ചാനലാണെന്നൊക്കെ അറിയുന്നവരുണ്ടാവും. പക്ഷെ ആരും അധികം ആഴത്തിൽ ഈ സംഘടനയെക്കുറിച്ച് പഠിക്കാനോ ആ സംഘടനയുടെ ഒരു യഥാർത്ഥ മുഖം എന്താണെന്നും ആശയം എന്താണെന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. പക്ഷേ ഇപ്പോൾ ഇൻ്റർനെറ്റൊക്കെ വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയുടെ ഒരു വ്യാപനമൊക്കെ കാരണം പല കുറിപ്പുകളും അതുകൂടാതെ നിർണായകമായുള്ള പഠനങ്ങളും വീഡിയോകളൊക്കെ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുണ്ട്. എന്താണ് സത്യത്തിൽ jamaatislami? അവരത്ര പ്രശ്നക്കാരാണോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. തീർച്ചയായിട്ടും jamaatislami എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ സാധാരണ മുസ്ലിം ജനങ്ങളെ റാഡിക്കലൈസ് ചെയ്യുന്നതിൽ വലിയ റോൾ വഹിച്ച്, ഞാൻ പോസിറ്റീവ് അർത്ഥത്തിലല്ല പറഞ്ഞത്, നെഗറ്റീവ് അർത്ഥത്തിൽ വലിയ റോൾ വഹിച്ചൊരു സംഘടന തന്നെയാണ് jamaatislami. ഇന്ത്യയിൽ jamaatislami ഹിന്ദ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. കശ്മീരിലെത്തുമ്പോൾ അത് jamaatislami കശ്മീരാണ്, അത് വേറെ യൂണിറ്റാണ്. 2 വർഷങ്ങൾക്ക് മുമ്പ് ഈ jamaatislami കശ്മീരിനെ നിരോധിച്ചു. വേറെ ഒന്നുമല്ല, ഭീകരവാദത്തിൻ്റെ കാരണങ്ങൾ കൊണ്ട്, ഭീകരവാദത്തിൽ ഏർപ്പെട്ടു എന്ന കാരണങ്ങൾ കൊണ്ടാണ് jamaatislami കശ്മീരിനെ നിരോധിച്ചത്. കാരണം കശ്മീരിലെ അശാന്തിയും പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച പാകിസ്ഥാൻ അനുകൂലികളായ ഒരു സംഘടന എന്നുള്ള നിലയിലാണ് jamaatislami കശ്മീർ പ്രവർത്തിച്ചിരുന്നത്. പിന്നെ jamaatislami ബംഗ്ലാദേശ്, jamaatislami പാകിസ്ഥാൻ. ഈ jamaatislami ബംഗ്ലാദേശ് എന്ന് പറയുന്ന സംഘടനയാണ് ഇപ്പോൾ അവിടെ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീന പോയതിനു ശേഷം അവിടെ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ, ജൻസി കലാപം, ഇതെല്ലാം ആസൂത്രണം ചെയ്തിരിക്കുന്ന jamaatislami എന്ന് പറയുന്ന സംഘടനയാണ്. ഇപ്പോൾ മുഹമ്മദ് യൂനസിനെ ഒരു പാവയാക്കിക്കൊണ്ട് ഭരിക്കുന്നത് സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. അതുകൂടാതെ ഇപ്പോൾ നടക്കുന്ന ഹിന്ദു വംശഹത്യ, അതുകൂടാതെ ബംഗാളി സ്വത്വം ത്തിനെതിരെയുള്ള നീക്കങ്ങൾ, ബംഗാളി കൾച്ചർ ഇല്ലാതാക്കാൻ നടക്കുന്ന നീക്കങ്ങൾ, പാകിസ്ഥാനുമായി ചേർന്ന് ISIയുമായി ചേർന്ന് നടത്തുന്ന പ്രക്ഷോഭങ്ങൾ, പ്രശ്നങ്ങൾ, ഇതിനെല്ലാം കാരണം ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു റോളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, 1970കളിലും 71ലൊക്കെ, അതായത് ബംഗ്ലാ വിമോചന സമയത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കെതിരെ നീങ്ങിയത് jamaatislami ബംഗ്ലാദേശാണ്. അന്ന് പാകിസ്ഥാൻ പട്ടാളത്തിനൊപ്പം ചേർന്ന് ഒരുപാട് പേരെ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദു വംശഹത്യ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, ഇതെല്ലാം നടത്തി ഒടുവിൽ അവരുടെ അമീറിനെ വരെ, അതായത് മുൻ അമീറിനെ വരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിൽ സാധിച്ചു. അപ്പോൾ ആ രീതിയിൽ കുപ്രസിദ്ധി ആർജിച്ച ഒരു സംഘടനയാണ് jamaatislami ബംഗ്ലാദേശ്. ഇപ്പം jamaatislami പാകിസ്ഥാൻ സ്വാഭാവികമായിട്ട് മൗലാന മൗദൂദി എന്ന് പറയുന്ന അവരുടെ സ്ഥാപകൻ പാർട്ടീഷന് ശേഷം പാകിസ്ഥാനിലേക്ക് പോയി. അവിടെ പിന്നെ ഏറ്റവും കൂടുതൽ അവിടുത്തെ സാധാരണ യുവാക്കളെയൊക്കെ റാഡിക്കലൈസ് ചെയ്യുന്നതിൽ വലിയ പങ്കാണ് jamaatislami വഹിച്ചത്. മൗദൂദി ഒരു ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള മൗദൂദിയുടെ സങ്കല്പം എൻ്റർലി ഡിഫറെൻ്റ് ആണ്. അതായത് ഒരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമാണെങ്കിൽ പോലും അതൊരു ഇസ്ലാമിക രാഷ്ട്രമായി മാറില്ല. ഹുക്കുമത്തെ ഇലാഹി, അതായത് ഇസ്ലാമിക രാഷ്ട്രം, അത് കൃത്യമായിട്ട് നടപ്പാകണമെങ്കിൽ ഖുറാനും സുന്നത്തും അധിഷ്ഠിതമായുള്ള, അതായത് ശരിയ ലോ അധിഷ്ഠിതമായിട്ടുള്ള ഭരണഘടന വേണം ആ രാഷ്ട്രത്തിൽ. അള്ളയ്ക്ക് മുമ്പിൽ മാത്രമേ നിങ്ങൾ കീഴ്പ്പെടാൻ പാടുള്ളൂ, ബൗണ്ട് ടു അള്ള എന്നുള്ള രീതിയിൽ ഉള്ള ഒരു സംവിധാനം വന്നാൽ മാത്രമേ ഉള്ളൂ യഥാർത്ഥ ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ വ്യക്തിയാണ് മൗലാന മൗദൂദി. ഈ മൗലാന മൗദൂദിയാണ് ഈ പറയുന്ന jamaat-e Islami സംഘടനകളുടെ എല്ലാം വിവിധ യൂണിറ്റുകൾ, ഇപ്പോൾ ഇന്ത്യയിലെ ആയിക്കോട്ടെ അല്ലെങ്കിൽ കശ്മീരിലെ, പാകിസ്ഥാനിലെ, ബംഗ്ലാദേശിലെ, ഇവിടെയെല്ലാം jamaat-e Islami പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ആചാര്യൻ എന്ന് പറയുന്നത് മൗലാന മൗദൂദിയാണ്. അപ്പോൾ മൗദൂദി പാകിസ്ഥാനിൽ പോയി അവിടെയും വലിയ കുത്തിത്തിരിപ്പുണ്ടാക്കി. അപ്പോൾ എല്ലാവരും ചിന്തിക്കും jamaat-e Islami എന്ന് പറയുന്ന സംഘടന അമുസ്ലിങ്ങൾക്കെതിരെ മാത്രമാണോ തിരിയുന്നത് എന്ന്. അതല്ല, ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഷിയകളെയും അതുകൂടാതെ സൂഫി പാരമ്പര്യമുള്ള മുസ്ലിങ്ങളെയും അഹമ്മദീയരെയും എല്ലാം ശത്രുക്കളായിട്ടാണ് jamaat-e Islami കാണുന്നത്. മൗലാന മൗദൂദി പാകിസ്ഥാനിൽ ആൻറ്റി അഹമ്മദിയ റയോട്ടിന് നേതൃത്വം കൊടുത്തൊരു വ്യക്തിയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് 1952 മൗലാന മൗദൂദിയെ ജയിലിലടച്ചിരുന്നു പാകിസ്ഥാൻ. പിന്നീട് ഡെത്ത് സെൻറ്റൻസ് ഒക്കെ അന്ന് പ്രൊക്ലെയിം ചെയ്തിരുന്നു കോടതി. പിന്നെ അവസാനം രക്ഷപ്പെടുകയുണ്ടായത് 2 വർഷത്തിന് ശേഷം. അത് ആദ്യം ലൈഫ് ഇംപ്രിസൺമെൻ്റായി മാറി, പിന്നീട് അത് പുറത്തു വിടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതാണ് jamaat-e Islami എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു അവസ്ഥ. അതായത് തങ്ങൾക്ക് ശക്തിയുള്ള സ്ഥലങ്ങളിൽ, അതായത് മുസ്ലിം ഭൂരിപക്ഷമായിട്ട് തങ്ങളുടെ നടപ്പാക്കാൻ പറ്റുന്ന നയങ്ങളൊക്കെ ആവിഷ്കരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ അവർ വിശ്വരൂപം പുറത്തെടുക്കും. അതാണ് നമ്മളിപ്പോൾ ബംഗ്ലാദേശിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നടക്കുന്ന ഇന്ത്യ വിരുദ്ധത, ഹിന്ദു വിരുദ്ധത, അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധത. കാരണം മൗദൂദി കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് അമുസ്ലിങ്ങളെ ചെയ്യേണ്ടതെന്നുള്ളത്. അതായത് ഒരു ഇസ്ലാമിക രാഷ്ട്രം വരുമ്പോൾ അമുസ്ലിങ്ങളെ ഒരു രണ്ടാം കിട പൗരന്മാരായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താമെന്നാണ് മൗദൂദി പറഞ്ഞിരിക്കുന്നത്. അവരെ ദിമ്മികളാക്കി, അതായത് ഈ ജിസിയ എന്ന് പറയുന്ന മതനികുതി നൽകി അവർക്ക് മുന്നോട്ട് പോകാം. സ്റ്റേറ്റിൻ്റെ എല്ലാ അവകാശങ്ങൾക്കൊന്നും അവർക്ക് അർഹതയുണ്ടാവില്ല, പക്ഷേ നിയന്ത്രിതമായ രീതിയിലുള്ള അവകാശങ്ങളുണ്ടാവും. ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സമൂഹം എന്നുള്ള രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ ഈ പറയുന്ന ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള രീതിയിൽ അതിൻ്റെ നിയമങ്ങൾ, ശരിയാ നിയമം ഉൾപ്പെടെ അനുസരിക്കുന്നവരായിരിക്കണം അവർ എന്നൊക്കെയാണ് മൗദൂദി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ആ രീതിയിലാണ്. അപ്പം അതേ ആശയം തന്നെ ഈ ഹുക്കുമത്തെ ഇലാഹിയും മതരാഷ്ട്രവാദവും ഒക്കെ തന്നെയാണ് jamaat-e Islami ഹിന്ദു പിന്തുടരുന്നത്. അവരിപ്പോൾ അത് ഓപ്പണായിട്ട് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇന്ത്യയിലെ സാഹചര്യത്തിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും നിരോധിക്കപ്പെടും എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു ശക്തി ലഭിക്കുന്നത് വരെ പരമാവധി ഇതെല്ലാം പൊതിഞ്ഞ് പറഞ്ഞ് ഇത്തരം വിഷയങ്ങളൊന്നും പറയാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് jamaat-e Islami ഹിന്ദിൻ്റെ ഒരു നയം. ഇപ്പം ഏറ്റവും ഒടുവിൽ നമ്മുടെ കേരളത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിയായ, പൊളിറ്റിക്കൽ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുമായിട്ട് UDF സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവരുമായി ചേർന്ന് മത്സരിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവരുമായി ചേർന്ന് മത്സരിച്ചു പല വെൽഫെയർ പാർട്ടി നേതാക്കളും പലയിടങ്ങളിൽ ജയിച്ചു കയറിയിട്ടുണ്ട്. അപ്പം VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോൾ പഴയ വീര്യമില്ല, അവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ഉൾപ്പെടെ പറയുന്നു, അതായത് ഞങ്ങൾക്കിപ്പോൾ മതരാഷ്ട്രവാദമില്ല എന്നൊക്കെ. അത് ശുദ്ധ അസംബന്ധമാണ്. അത് ആളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സംഭവമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം jamaat-e Islami സ്ഥാപിച്ചത് മൗലാന മൗദൂദിയാണ്. അതിപ്പോൾ പാകിസ്ഥാനിലെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബംഗ്ലാദേശിലായിക്കോട്ടെ, ഇന്ത്യയിലായിക്കോട്ടെ, ഇതിനെല്ലാം ഒരേ ആശയധാരയാണുള്ളത്, ഒരേ ലക്ഷ്യമാണ്. ലോകം മുഴുവൻ ഇസ്ലാമിക വൽക്കരിക്കുക, ഹുക്കുമത്തെ ഇലാഹി സ്ഥാപിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ അതിലൊരു മാറ്റം ഇപ്പോഴും ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ അത് ഓപ്പണായിട്ട് പറയുന്നില്ല, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം അങ്ങനെയാണെങ്കിൽ മൗദൂദി അവർ തള്ളിപ്പറയുന്നു, അതുകൂടാതെ മതരാഷ്ട്രവാദത്തെ അവർ തള്ളിപ്പറയുകയാണെങ്കിൽ ഈ jamaatislami ഹിന്ദ് എന്നുള്ള സംഘടനയ്ക്ക് പിന്നെ എന്താണ് നിലനിൽപ്പുള്ളത്? അങ്ങനെയാണെങ്കിൽ ആ സംഘടന പിരിച്ചുവിടണം, വേറെ എന്തെങ്കിലും പേരിൽ ഒരു പുതിയ സംഘടന രൂപീകരിക്കണം. ഇത് jamaatislami എന്ന് പറയുന്ന അതേ പേരിൽ ഇപ്പോഴും ഇവിടെ പ്രവർത്തിക്കുന്നു. എന്നിട്ട് പറയുന്നത് ഞങ്ങൾക്ക് ഹുക്കുമത്തെ ഇലാഹിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതുകൂടാതെ തന്നെ ഞങ്ങൾ ഇത്തരം ആശയങ്ങളൊന്നും മുന്നോട്ട് വെക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ആ സംഘടനയ്ക്ക് എന്താണ് നിലനിൽപ്പ്? ആ സംഘടന പിരിച്ചുവിട്ട് പുതിയൊരു സംഘടന തുടങ്ങണം. അപ്പോൾ അത് ആളെ പറ്റിക്കാനുള്ളൊരു പരിപാടിയാണെന്നുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് സംശയമൊന്നും വേണ്ട. കാരണം jamaatislami എന്ന് പറയുന്ന സംഘടന, പ്രത്യേകിച്ച് മൗലാന മൗദൂദി മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജനാധിപത്യത്തിന് യാതൊരു ഇമ്പോർട്ടൻസും ഇല്ല, ജനാധിപത്യം പാടില്ല, സെക്യുലറിസം പാടില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് മൗലാന മൗദൂദി. അപ്പോൾ ഇത്തരം ഒരു കൊടിയ വിഷം പേറുന്ന ഒരു ആചാര്യനെയാണ് jamaatislami ഇപ്പോഴും പിന്തുടരുന്നത്. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ മാനവവാദത്തിന് വേണ്ടിയിട്ടും മാനവികതയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് നിലനിർപ്പിക്കുന്നതെന്നൊക്കെ പറയുമ്പം അത് ഒരു ചിരിയായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് jamaatislamiയുടെ ഒരു ശൈലി ഇപ്പം കേരളത്തിലാണെങ്കിൽ തന്നെ മാധ്യമം പത്രം, അതുകൂടാതെ ഇപ്പം മീഡിയ വൺ, ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇരവാദം ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കും. അതിനിടയിൽ ഈ ഹിന്ദു നാമധാരികളോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ നാമധാരികളായുള്ള ചില ആളുകളെ, മുൻ നക്സലേറ്റുകളെയൊക്കെ കൊണ്ടുവന്നിട്ട് പൊതുവെ അവരുടെ ശത്രു എന്നറിയപ്പെടുന്ന രീതിയിലുള്ള ഹിന്ദുത്വത്തിനെതിരെ അവർ എപ്പോഴും ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യും. എന്നിട്ട് അവർ കുറേ സംഘടനകളൊക്കെ ഉണ്ടാക്കി പരിസ്ഥിതി സ്നേഹം, വ്യാജ ദളിത് പ്രേമം, അതുകൂടാതെ എപ്പോഴും ഇസ്ലാമോഫോബിയ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു രീതിയാണ് അവർക്കുള്ളത്. കാരണം എല്ലാത്തിലും ഊണിലും ഉറക്കിലും വർഗീയത ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ ആചാര്യൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരാളായ ദാവൂദ് മീഡിയ വണ്ണിൽ ഇരുന്നിട്ട് ആ ഒരു ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാം. കാരണം കൃഷിയിൽ പോലും വർഗീയത കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ്. അതായത് എപ്പോഴും ഇസ്ലാമിക രീതിയിലുള്ള കാര്യങ്ങൾ ആ ഒരു ആംഗിളിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ സ്ത്രീകളുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുള്ള ഔട്ട് ഓഫ് ഫോക്കസിലെ ഒരു എപ്പിസോഡ് നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം അതിൽ എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ളത് നമുക്ക് മുമ്പിലുണ്ട്, യൂട്യൂബിലൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. അതായത് തങ്ങൾക്ക് അനുകൂലമായ രീതിയിലുള്ള കാര്യങ്ങളെ വളച്ചൊടിച്ച് ആ രീതിയിൽ പറയുന്ന ഒരു ശൈലി തന്നെയാണ് ഈ ജമാഅത്ത് ഇസ്ലാമിക്കുള്ളത്. അതിൽ അതായത് കാര്യങ്ങൾ പൊതിഞ്ഞു പറഞ്ഞുകൊണ്ട് തങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ വളരെ മിടുക്കുള്ള ഒരു സംഘടനയാണ് jamaatislami. അത് അവരെ നമ്മൾ സമ്മതിക്കണം. പ്രത്യേകിച്ച് മാധ്യമം പത്രം 1980കളുടെ അവസാനമാണ് സ്ഥാപിക്കുന്നത്. അതിനുശേഷം ഈ ഇരവാദം പറഞ്ഞും പലസ്തീൻ ഗാസ വിഷയങ്ങളെല്ലാം പറഞ്ഞ് ലോകത്തെല്ലായിടങ്ങളിലും മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുക എന്നുള്ള ഒരു പ്രതീതി അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നു. യുവാക്കളെ വലിയ തോതിൽ റാഡിക്കലൈസ് ചെയ്യാൻ, ഒരു ഭൗതിക ജിഹാദ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഘടനയാണ് jamaatislami. അവരുടെ എണ്ണത്തേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു സ്വാധീനം ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. jamaatislami എന്ന് പറയുന്ന സംഘടനയുടെ ഒരു ഓപ്പറേഷൻ സ്റ്റൈല്, അതിലെ ആ ഒരു വൈരുദ്ധ്യം, അത് മനസ്സിലാക്കാൻ ഏറ്റവും വലിയൊരു ഉദാഹരണം jamaatislami കശ്മീരും jamaatislami ഹിന്ദുമാണ്. അതായത് India എന്ന് പറയുന്ന രാഷ്ട്രത്തിൽ തന്നെ രണ്ട് യൂണിറ്റായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയാണ് jamaatislami. jamaatislami ഹിന്ദ് എന്ന് പറയുന്നത് കശ്മീർ ഒഴികെയുള്ള പ്രദേശങ്ങൾക്കും കശ്മീരിന് വേണ്ടി jamaatislami കശ്മീർ എന്ന് പറഞ്ഞൊരു പ്രത്യേക സംഘടനയുമാണ്. കാരണം jamaatislami ഹിന്ദ് എന്ന് പറയുന്ന സംഘടന, അതായത് ഇന്ത്യയിൽ കശ്മീർ ഒഴികെയുള്ള സംസ്ഥാനങ്ങൾ അവരുടെ യഥാർത്ഥ അജണ്ട അന്യമത വിദ്വേഷം, ഇസ്ലാമിക വൽക്കരണം, ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം, ഇത്തരം ആശയങ്ങൾ അവർക്ക് മുന്നോട്ട് വയ്ക്കുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ട്. നമുക്കറിയാം ഇന്ത്യയിൽ അതത്ര എളുപ്പത്തിൽ അവർക്ക് നടപ്പാക്കാൻ സാധിക്കില്ല. ഇനി അത് നടപ്പാക്കുകയാണെങ്കിൽ തന്നെ അവർ വലിയ പ്രശ്നങ്ങൾ നേരിടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ളിൽ കൂടെ കാര്യങ്ങളൊക്കെ പൊതിഞ്ഞ് പറഞ്ഞ് വർഗീയ അജണ്ട ഉള്ളിൽ കൂടെ ഒളിച്ച് കടത്തി അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു ശൈലിയാണ് jamaatislami ഹിന്ദിനുള്ളത്. പക്ഷേ jamaatislami കശ്മീർ നേരെ വിപരീതമായിട്ടാണ് പ്രവർത്തിച്ചത്. അവരുടെ ആ ഒരു വിശ്വരൂപം പുറത്തെടുക്കുന്ന രീതിയിൽ ഇന്ത്യക്കെതിരെയുള്ള നീക്കങ്ങൾ, പാകിസ്ഥാനെ അനുകൂലിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ, അതുകൂടാതെ തന്നെ ആ ഇസ്ലാമിക വൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സാണ് ജമ്മു ആൻഡ് കശ്മീരിൽ ഈ പറയുന്ന jamaatislami നടത്തിയിരുന്നത്. അത് വേറെ യൂണിറ്റായിട്ട് പ്രവർത്തിച്ചു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അങ്ങനെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരൊറ്റ യൂണിറ്റായിട്ട് പ്രവർത്തിച്ചാൽ പോരെ ഇന്ത്യയിൽ മുഴുവൻ? ഇല്ല, അങ്ങനെയല്ല. അവർക്ക് ശക്തിയുള്ള മുസ്ലിം ഭൂരിപക്ഷമായ കശ്മീരിൽ അവർ വേറെ യൂണിറ്റായിട്ട് പ്രവർത്തിക്കും. കാരണം അവരുടെ യഥാർത്ഥ അജണ്ട നടപ്പാക്കാൻ പറ്റിയ ഒരു ഇക്കോ സിസ്റ്റം അവിടെയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ അതില്ലാത്തതുകൊണ്ട് തൽക്കാലം ഈ രീതിയിൽ ഇങ്ങനെ ആട്ടിൻകുട്ടികളെ പോലെ ഇങ്ങനെ നടക്കും. പക്ഷേ എപ്പോഴെങ്കിലും അവർക്കൊരു അവസരം വരുമ്പോൾ അതിനനുസരിച്ചുള്ള മണ്ണ് പാകപ്പെടുകയാണ്. അതിനുള്ള നിതാന്ത ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഗീയത പറഞ്ഞ് വർഗീയത പറഞ്ഞ് എല്ലാ കാര്യങ്ങളും വർഗീയത കണ്ടെത്തി ഇസ്ലാമികവൽക്കരണം നടത്തിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ വരികയാണെങ്കിൽ അവർ ഈ പറയുന്ന ആട്ടിൻകുട്ടികൾ അവരുടെ യഥാർത്ഥ രൂപം പുറത്തെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്തായാലും ഈ jamaatislami എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് രാഷ്ട്രീയ വിദ്യാർത്ഥികളൊക്കെ കൂടുതൽ പഠിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. എന്താണ് ആ സംഘടന, ആ സംഘടന എങ്ങനെയാണ് ഈ പറയുന്ന സാധാരണക്കാരായ, വളരെ സാധാരണക്കാരായുള്ള ജനങ്ങളെ റാഡിക്കലൈസ് ചെയ്യുന്നത്, അത് ഒരു വലിയ ഒരു കേസ് സ്റ്റഡി ആയിട്ട് തന്നെ നമുക്ക് മുമ്പിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നത് വളരെ ഉചിതമായിരിക്കുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് പൊതുവേ ഉള്ളത്.